നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. 21 ദിവസത്തെ പൂജ ചെയ്താൽ നവരത്ന മോതിരത്തിന് ഐശ്വര്യം വർദ്ധിപ്പിക്കുമെന്നും വിശ്വസിപ്പിച്ചു. 21-ാം ദിവസം 1.5 ലക്ഷം രൂപ വിലയുള്ള മോതിരം തിരികെ വാങ്ങാനെത്തിയപ്പോൾ കിട്ടിയത് പൂവും ചന്ദനവും മാത്രം. ചോദ്യം ചെയ്യലിൽ മോതിരം പണയം വെച്ചെന്ന് ശാന്തിക്കാരൻ. പ്രവാസിയുടെ മോതിരം അടിച്ചുമാറ്റിയത് തിരുമൂഴിക്കുളം ക്ഷേത്രത്തിലെ മേൽശാന്തി കെ.പി. വിനീഷ്. ക്ഷേത്രത്തിലെ വിഗ്രഹം ഒറിജിനലാണോ എന്ന് പരിശോധിക്കണമെന്ന് ഭക്തർ. പ്രവാസി മലയാളി കുടുംബം പൂജിക്കാൻ ഏൽപ്പിച്ച നവരത്ന മോതിരം പണയം വെച്ച് കാശ് വാങ്ങിയ മേൽശാന്തിയെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സസ്പെൻഡ് ചെയ്തു. 1.5 ലക്ഷം രൂപയുടെ നവരത്ന മോതിരം തട്ടിയെടുത്ത തിരുമൂഴിക്കുളം ദേവസ്വം മേൽശാന്തി കെ.പി. വിനീഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്.
ഇവിടെയായിരുന്നു.
ചേട്ടാ
ഏയ്, ഞാൻ വിളിക്കും.
വേണ്ട വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം അജയേട്ടനെ.
വിളിക്കാൻ ഞാൻ പറഞ്ഞ കേക്ക് ചേട്ടാ.
ഏയ്, ഇല്ലെങ്കിൽ എന്റെ ഇല്ല, എന്റെ കസിനുണ്ട് CI.
വേണ്ട, നോ നോ നോ, വേണ്ട വേണ്ട
ഇപ്പൊ ഞാൻ വിളിക്കും ഞാൻ.
വേണ്ട വേണ്ട, ഞാൻ വിളിച്ചോളാം.
ചേട്ടാ, വിളിച്ച് വിളിച്ച് എന്റെ ജോലി പോവെന്ന്.
രജീഷ് കുമാറിനാണെങ്കിലും വിളിക്കും.
പോയിക്കോട്ടെ, ഞങ്ങളോട് നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
ചേച്ചി, ഒരു മണിക്കൂർ ഞാൻ ഈ പൈസ എടുത്ത് പെട്ടെന്ന്
ഇല്ല ഇല്ല ഇതാ,
ഏയ്,
വരാന്ന്.
വേണ്ട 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 വേണ്ട.
എനിക്ക് ഞാൻ ആ പരിപാടി ഈ ഉടായിപ്പൊന്നും എൻ്റെ അടുത്ത് നടക്കരുത്.
ഇത്ര സമയം എവിടെയായിരുന്നു? ഞാനെ വിളിച്ച് ഇത്രയും സമയം എവിടെയായിരുന്നു?
ചേച്ചി, ഞാനിപ്പോ ഇല്ലേ ഇതിനോട് നടക്കുന്നു.
നിങ്ങൾ ഒരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് ഇത്രയും നേരം ഞങ്ങൾ അമ്പലത്തിന്റെ അവിടെ ഉണ്ടായിരുന്നു.
ഞാൻ ഇതൊക്കെ കുറെ കഴിഞ്ഞാണ്.
നിങ്ങൾ അമ്പലത്തിൽ ശാന്തിക്കുണ്ടായിരുന്നു.
ഞാൻ വന്ന് പറഞ്ഞല്ലോ.
നിങ്ങൾ മാറിയിട്ടൊന്നുമില്ല.
ഇല്ല, ഇന്നലെ പറഞ്ഞിട്ടുണ്ടാവില്ലെന്ന് പറഞ്ഞു.
ഞാൻ അവിടെ ഉണ്ട്, അമ്പലത്തിലുണ്ടായി.
നിങ്ങൾ ഇന്നലെ അല്ല, ഇതിനു മുമ്പ് വേറെ പകരക്കാരൻ വന്നിട്ടില്ല അവിടെ.
ഇല്ല, വന്നിട്ടുമില്ല അവിടെ.
പകരക്കാരൻ അവിടെ വന്നിട്ടില്ല.
ചേട്ടാ, ഞാൻ പറഞ്ഞ കേക്ക്. ഹലോ,
വേണ്ട വേണ്ട വേണ്ട,
ഏ, പകരക്കാരൻ വന്നിട്ടില്ല വേറെ അവിടെ.
ഞാൻ എന്ത് പറയാ ചേട്ടാ?
എനിക്കൊരു ഞങ്ങൾക്ക് ഞങ്ങളുടെ സാധനം ഇപ്പൊ കിട്ടണം.
ചേട്ടാ, എനിക്കൊരു അരമണിക്കൂർ സമയം ഞാനിത് ചേച്ചി ഇവിടെ നിക്ക്, ഞാനല്ലേ ഇത്.
ഇല്ല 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 ഇല്ല, ഞങ്ങൾ എന്ത് ചെയ്യണം? ഇവിടെ നിൽക്കുന്ന പെരുവഴിയിൽ ഈ കൊച്ചിനെ വെച്ചിട്ട് നിക്കണോ?
ചേട്ടാ, അങ്ങനല്ല ചേട്ടാ, ഇത് ഇത്ര നിന്നില്ലേ ചേട്ടാ?
എന്ത് ഇത്രയും നിന്നില്ലേന്ന്?
ചേട്ടാ, ഈ ചേട്ടാ, ശരിയാണ്,
ഇതൊക്കെ വളരെ മോശമാണ്.
മോശാണ്.
തെറ്റാണ് ചെയ്തെന്നറിയാം ചേട്ടാ. ഈ
കുഞ്ഞിനെ തൊടാൻ പാടില്ല.
കുഞ്ഞിനെ തൊടൂല. അയ്യോ, അങ്ങനെ ചെയ്യട്ടെ ചേട്ടാ.
ആ,
നിങ്ങളിപ്പോ ഇത് കേസ് കൊടുത്താൽ എന്റെ ജോലി പോകും, ഞാൻ നാളെ മരിക്കേണ്ടി വരും.
അത് എന്റെ കുറ്റമല്ല അത്.
ഇതൊക്കെ ചെയ്യുമ്പോ
ചേട്ടാ, ചേട്ടാ, ഞാൻ കാല് പിടിക്കണം.
ഏയ് കാലൊന്നും പിടിച്ചിട്ട് കാര്യമില്ല.
ആലോചിക്കണേന്ന്, ചെയ്യുമ്പോ ആലോചിക്കണേരുന്നു.
നിങ്ങൾ ചെയ്യുമ്പോ
നിങ്ങൾ കള്ളത്തരം പറഞ്ഞു. ശ്രീകോവിലിന്റെ അകത്തുനിന്ന് എടുത്തുകൊണ്ടത് ഒരു ദൈവത്തിനടുത്തുനിന്ന് ഒരു പൂ എടുക്കണം പറ്റില്ല.
അങ്ങനെ കൊണ്ടുപോകില്ല. ഇത് വിനീഷ എടുത്താണ് സാധനം.
വിനീഷ് എടുത്തതാണ്. സത്യം തുറന്നു പറഞ്ഞാണ്.
പറഞ്ഞു.